നമസ്കാരം. വലിയ വിവാദമാണല്ലോ SFIക്കാരും പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു എന്നുള്ള ഒരു വാർത്ത. അതിൻ്റെ ഫുൾ വിശദാംശങ്ങൾ കണ്ടു, ആ ദൃശ്യങ്ങൾ പരിശോധിച്ചു. എന്തിനാണ് ഈ വിഷയത്തിൽ SFIയെ വലിച്ചിഴക്കുന്നത്? ഇതിൽ SFIക്കാരാണ് എന്നുള്ളതാണോ ഈ പ്രശ്നത്തിന് മുഖ്യ കാരണം? അല്ല. എല്ലാവർക്കും അതിൻ്റെ രണ്ട് വശം മനസ്സിലായെങ്കിലും വാർത്ത ഒന്ന് കത്തിക്കാനും ഈ സന്ദർഭത്തിൽ SFIയെയും കൂടെ വലിച്ചിഴച്ചാലും രണ്ട് പേർ തമ്മിലുണ്ടായ ഒരു പ്രശ്നത്തിൽ ശത്രുതയുണ്ടാകുന്നു, പക വീട്ടുന്നു. ഇത്രയേ ഉള്ളൂ ആ വിഷയത്തിന്റെ കാരണം. അതിൽ SFI എന്നുള്ള ഒരു സംഘടനയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ആ ചെറുപ്പക്കാർ SFIയുടെ പ്രവർത്തകരാണോ ഇനി SFIയുടെ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല, ഏത് കോളേജിൽ പഠിക്കുന്നതാണെന്ന് അറിയില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. എല്ലാവരും രണ്ട് ദൃശ്യം കണ്ടു കാണും. അതിൽ ആദ്യത്തെ ദൃശ്യം ദേ ഇതാണ്. ഇത് പുതുവത്സരത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. കണ്ടോ, ഒരു ചെറുപ്പക്കാരനെ ആ പരിപാടി, അതായത് ശംഖുമുഖത്ത് സംഘടിപ്പിച്ച പരിപാടി തീരാൻ വൈകിയതിന്റെ ഭാഗമായിട്ട് പോലീസ് മർദ്ദിക്കുകയാണ്. മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദയാരഹിതമായിട്ടുള്ളൊരു മർദ്ദനമാണ്. അതായത് കുറച്ച് വൈകിപ്പോയി എന്ന് കരുതിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ തലയിൽ പോലീസ് വടി കൊണ്ട് അടിക്കുകയാണ്. അവൻ അവിടെ കുഴഞ്ഞു വീഴുന്നു, മൈൻഡ് പോലും ചെയ്യാതെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം. ഈ സംഭവത്തിൽ ആർക്കാണോ അടി കിട്ടിയവർ, ആ അടി കിട്ടിയവർ പോലീസ് ഉദ്യോഗസ്ഥനെ നോക്കി വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ട്രാവൻകൂർ മാളിൽ വെച്ച് അയാളെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അതിനെ ഒരു പ്രശ്നമാക്കി തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഇതിൽ രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതിൽ SFI എന്നൊന്നും വലിച്ചിഴക്കേണ്ട യാതൊരു കാര്യമില്ല. വ്യക്തികൾ തമ്മിലുണ്ടായ വിദ്വേഷത്തിൽ SFI എന്ന സംഘടനയെ വലിച്ചിഴക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ചില മാധ്യമ പ്രവർത്തകരുടെ കുബുദ്ധിയാണ്. അതായത് ആ പാപഭാരത്തിൽ SFIയും കൂടെ ഇരുന്നാൽ SFI ആയിട്ടുള്ള ആ സംഘടനയ്ക്കെതിരെ ഈ നാട്ടിൽ ജനങ്ങൾക്കൊരു വലിയ രോഷമുണ്ടാകണം, അത് ഉണ്ടാക്കിയെടുക്കണം. കാര്യം ഏത് പ്രശ്നവും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വിഷം കലക്കിയാലല്ലേ ഗുണം ചെയ്യുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ ദൃശ്യം നിങ്ങൾ കണ്ടല്ലോ. ഈ പറയുന്ന ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന്റെ സ്വഭാവം ജനങ്ങളോട് വളരെ പരുക്കനായി പെരുമാറുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. പിന്നീടും ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോയിലും ഒരു സ്ത്രീ ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് വളരെ ഇദ്ദേഹത്തോട് വളരെ രോഷാകുലയായി, അതായത് രോഷാകുലയായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന്റെ ഓഡിയോ ഉണ്ട്, അതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇതാണത് പ്രചരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പോലീസുകാരൻ അന്നത്തെ സന്ദർഭത്തിൽ ഇപ്പോൾ ന്യൂ ഇയർ പാർട്ടി കഴിഞ്ഞതിന് ശേഷം ക്രൗഡ് പിരിച്ചുവിടാനായിരിക്കണം അവരെന്ത് ചെയ്തിട്ടുള്ളത്, ലാത്തി വീശാം. ഇങ്ങനെ തലക്കിട്ടടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്നേ പോലീസിനകത്തുള്ളവർ ഇപ്പോൾ ഈ അടിക്കുന്നവർ തന്നെ ആലോചിക്കുക, നിങ്ങളാണ് ഈ അടികൊള്ളുന്ന പക്ഷത്ത് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇങ്ങനെയാണോ ഒരു ക്രൗഡ് പിരിച്ചുവിടാൻ വേണ്ടി അടുത്ത് നിൽക്കുന്ന വ്യക്തി, അവരെന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ വേണ്ടില്ല, അവിടെ പ്രോഗ്രാം എന്തോ സംഘടിപ്പിച്ചവരാണെന്ന് പറയപ്പെടുന്നുണ്ട്, അവരെ തലമണ്ടക്കിട്ട് അടിച്ചു. സ്വാഭാവികമായിട്ടും കുഴഞ്ഞു വീഴുന്ന വ്യക്തിയെ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. അതിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരല്ലേ, ആ ചെറുപ്പക്കാർക്കുണ്ടായ വൈരാഗ്യമാണ് വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അത് ഒറ്റയ്ക്ക് ഉണ്ടായപ്പോൾ തിരിച്ച് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ പോലീസ് എന്ന സംഘടനയിലുള്ളവരെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. ലോ ആൻഡ് ഓർഡർ നടപ്പാക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിക്കുന്നിടത്തോളം ആത്മവിശ്വാസം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ തമ്മിലുണ്ടായ വ്യക്തി വൈരാഗ്യത്തെ SFI എന്ന സംഘടനയെ വലിച്ചിഴച്ച് ആ സംഘടനയെ ഈ വിവാദത്തിന്റെ ഭാഗമാക്കുന്നത് ദുരുദ്ദേശത്തോടു കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്. ഇതിൽ എന്തിനാണ് SFI ഈ ഒരു വിഷയത്തിൽ പക തീർക്കുന്നത്? ഇപ്പോൾ വിദ്യാർത്ഥി സമരത്തിലെങ്ങാനും പങ്കെടുത്ത സന്ദർഭത്തിലാണോ ഈ കുട്ടികളെ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരെ പോലീസുകാർ കയ്യേറ്റം ചെയ്തത്? അല്ലല്ലോ. ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി അവർ പങ്കെടുത്ത പരിപാടി, ആ പരിപാടിയിൽ വെച്ചുണ്ടായ ഒരു സംഭവത്തിന് പിന്നീട് അവർ അവസരം കിട്ടിയപ്പോൾ പകപോക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോലീസുകാരെ എല്ലാം തെരുവിലിട്ട് ഏതെങ്കിലും പ്രശ്നത്തിൽ അടിക്കണമെന്നുള്ള ഒരു സന്ദേശം കൊടുക്കേണ്ട കാര്യമില്ല. പോലീസിനകത്തുള്ള ചിലർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളിൽ പലർക്കും വലിയ രോഷാകുലരാണ്. കാര്യം ഇവർ വഴിയിലൊക്കെ വെച്ച് കൊടുക്കുന്ന പണികളൊക്കെ കിട്ടുന്നവർ, അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ എതിർപ്പുകളുണ്ട്. ആ എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ശക്തമായിട്ടുള്ള വികാരം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ ചെറുപ്പക്കാർക്ക് അനുകൂലമായി ഉയർന്നു വരുന്നത്. എന്തായാലും ഒരു വിഷയമേ ഉള്ളൂ, ഇതിൽ ദുരുദ്ദേശപരമായി ചെയ്യുന്നത് SFI എന്ന സംഘടനയെ ഇതിൽ വലിച്ചിഴക്കുന്നതാണ്. പോലീസുകാരനെ മർദ്ദിച്ച ഒരു സംഭവം അക്കാര്യത്തിൽ സംഭവിച്ചു, ഇവർക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു, ഇവർ തല്ലി. ആ തല്ലിയ വിഷയത്തിൽ അതിൽ പോലീസുകാരൻ നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ തെറ്റുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെയൊന്നുമല്ല ഒരു പൊതുവേദിയിലൊന്നും ആരെയും പോലീസുകാർ ലാത്തി ഉപയോഗിച്ച് അടിക്കേണ്ടത്. പ്രത്യേകിച്ച് സമരങ്ങൾ പോലും അല്ലാത്ത ഇടങ്ങളിലൊക്കെ ഇങ്ങനെ മനുഷ്യത്വ വിരുദ്ധമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ടി വരുന്നു. അതിന്റെ വൈരാഗ്യം തീർത്ത രീതിയും അതും ശരിയല്ല. അങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിനകത്ത് പോലീസുകാരുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അവരെ ഇതുപോലെ ഓരോരുത്തരും ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അവർക്ക് നേരെ ചൊവ്വെ പണിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പോലീസ് സേനയിലുള്ളവരെ ഇങ്ങനെ തെരുവിൽ നേരിടേണ്ടതാണ് എന്നുള്ള സന്ദേശം ഇതിനോടൊപ്പം ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതും തെറ്റ് തന്നെയാണ്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അതിന്റെ പേരിൽ പോലീസ് സേന അംഗങ്ങളെ മുഴുവൻ തെരുവിൽ നേരിടണമെന്നുള്ള രീതിയിലൊരു പ്രചരണം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഇനി മുതൽ ഇങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് വളരെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. ഒരു രണ്ട് വ്യക്തികൾ ആയിട്ട് മാത്രം പരിഗണിച്ചാൽ മതി. ഇതിൽ പോലീസുകാരല്ല, മനുഷ്യർ പലവിധമാണ്. ചിലർക്ക് ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും, ചിലർ അതിൽ പ്രതികരിക്കും. അതിൽ അടികൊണ്ടവൻ അവന് വല്ലാത്ത പ്രതികരണ ശേഷി കൂടുതലായതുകൊണ്ട് ഇങ്ങനെ ആ അടി കിട്ടിയ അല്ലെങ്കിൽ അടിച്ച വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് പിന്നാലെ വന്ന് തല്ലിയത് SFI എന്ന ലേബലിലല്ല, വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചിട്ട് SFIയെ കരിവാരി തേക്കാനുള്ള പരിശ്രമം അത് ഗൂഢ പദ്ധതിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.